ഗായ്സ്, ഇന്ന് കാർത്തികയാണ്.
കാർത്തിക.
അത് ഞങ്ങൾ ദീപങ്ങളൊക്കെ കത്തിച്ചു വെച്ചേക്കുവാണ്. ഞാനും ദീപയും കൂടെ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. ഇല്ല.
ആ, അങ്ങനെ കത്തിച്ചു.
പരിമളത്തെയും കൂടെ വാങ്ങിച്ചതിന്റെ
മോനെ നേരെ ഇരുന്നേ, ഇതും അങ്ങനെ ഇരിക്കല്ല് കേട്ടോ. മാമിയാണല്ലേ വിളക്ക് കത്തിക്കുന്നേ? വിളക്ക് താഴോട്ട് വീഴല്ലേ, പക്ഷെ അങ്ങോട്ട് കയറ്റി വെക്ക്.
ഞാൻ തിരിക്കടിയിലങ്ങ് തീ പിടി അങ്ങനെ കാണിച്ചു കൊടുത്താൽ അന്നേരം കത്തിക്കോളൂ കേട്ടോ.
ഉം, സുന്ദരിയാണല്ലോ, മിടുക്കിയാണല്ലോ.
ഞാൻ അടിയിൽ കാണിച്ചു. ആ
രണ്ട് കൈ കൊണ്ടും പിടിച്ചോടാ ആങ്ങളെ, രണ്ട് കൈ കൊണ്ടും പിടിച്ചോ.
കത്തി കത്തി കത്തി.
നീട്ടി വെക്കണം.
ആ ചിര അത് ഇച്ചിരി കയറ്റി വെച്ചാ മോനെ.
ആ വേണ്ട, അങ്ങനെ.
ഏതാ?
ഇത് ഈ ചട്ടി അങ്ങോട്ട് ഇച്ചിരി.
ഉം.
ആ അയ്യോ, ഞാന് രാ ഇന്നലെ വൈകിട്ട് വന്ന. ആ
വരാം.
ഇച്ചിരി കയറ്റി വെച്ചാ ആ ചട്ടിയല്ലേ താഴെ വീണെങ്കിൽ. ആ
ഒക്കെ താഴെ പോകണ്ടേ?
ഞാൻ മാറ്റി വെച്ചോ.
ദൈവത്തെ വിളിച്ചോണ്ടാ.
മതി മതി.
അമ്മ ഈ ചട്ടി ഇച്ചിരി കയറ്റി വെച്ചമ്മ തുളുമ്പത്തായിരിക്കും.
മതി.
ഈ ചട്ടി ഇത് ഞാൻ കത്താത്തെ.
ആ
ഇത് എണ്ണ കുറഞ്ഞു പോയി അച്ഛമ്മ.
അല്ല, അതുകൊണ്ടല്ലടാ കത്തിക്കോളൂ.
അതൊക്കെ തന്നെ കത്തി വന്നത്.
അത് കുറച്ച് കയറ്റി വെച്ചില്ല
ആ ഇനി അത് പോയി കത്തിക്ക്.
അച്ഛനത് കത്തിച്ചു വെച്ചില്ല. ഇത് എണ്ണ കുറവാ അച്ഛമ്മ.
ആ, മതി.
ആണോ?
ആ, ബാക്കിയിൽ ഇത്ര ഉണ്ട്.
ഇല്ലെന്നേ, ഉണ്ടെന്ന്.
ഇത്ര ഇത് കുറച്ച്
ഉം.
ആ, മനസ്സിലാവും.
കുറവാ.
ഉം. കത്തി പിടിച്ചോ? ഇത് കത്തിക്കാനൊക്കെ പഠിച്ചല്ലേ?
ഞാൻ പോയി ഒരുങ്ങ.
സൈഡ് വഴി കയറി വീഴല്ലേ. എന്നിട്ട് ലൈറ്റും കൂടെ ഇട്ടാണ്. ശരി, തിരി ഇങ്ങ് കയറ്റി വെച്ചാ മോനെ അകത്തുനിന്ന് പതുക്കെ. ആ വിളക്ക് ഇച്ചിരി അങ്ങോട്ട് തള്ളി വെച്ചല്ലേ താഴെ പോവും. അങ്ങോട്ട് തള്ളി വെക്കും. ആ അങ്ങനെ എടുക്കാൻ. ആ കത്തി. ഇത് ഇച്ചിരി അങ്ങോട്ട് നീക്കി വെക്കണം, അല്ലാതെ അങ്ങോട്ട് തള്ളി വെച്ച്. ആ ഇനി കത്തിച്ചേ. ഇനി പോയി ലൈറ്റൊക്കെ ഇട്ടേക്ക്. ഊതിയാണോ എടുത്തത്? ആ ലൈറ്റ് എടുത്തേക്ക്, ലൈറ്റ് ഇട്ടേക്ക്, എല്ലാ ലൈറ്റും.
തൃക്കാർത്തിക അല്ല, അത് കത്തിയില്ല. അതല്ല മോനെ, ഫ്രണ്ടിലത്തെ ലൈറ്റ്.
ഹലോ ഗായ്സ്, ഇന്ന് കാർത്തിക ആയതുകൊണ്ട് നമ്മൾ ദീപങ്ങൾ കത്തിച്ചു വെച്ചേക്കാണ് ഗായ്സ്.
പുതിയൊരു വീഡിയോക്ക് ഞാനും ദീദിയും.
ഞാനിത് കത്തിച്ചതാണ്.
കുഴപ്പമില്ല, സന്ധ്യയാകുമ്പോ
ശരി, ഞാൻ നല്ല നേരെയല്ല അല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കുന്നില്ല.
എല്ലാം അങ്ങനെ വെക്കുന്നേ. ടാറ്റാ.
അച്ഛാ,
ഉം അച്ഛനെ അച്ഛന്റെ കയ്യെ പിടിച്ചോണം കേട്ടാ. അല്ല, അച്ഛമ്മയുടെ തിരക്കാ. അവര് രണ്ടുപേരും അമ്പലത്തിൽ പോവാണേ. ഇല്ല, ഇവര് ദേ അവര് പോകുന്നുണ്ട്.